വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉണ്ടാക്കി കൃത്രിമമായി നടത്തിയ വോട്ടെടുപ്പിലൂടെ വിജയിച്ചു എന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുളകുപൊടിയും മാരകായുധങ്ങളുമായി പോലീസിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതുൾപ്പെടെയുള്ള കേസുകളിലാണ് അറസ്റ്റ്. ഈ കേസുകളിലെ ക്രിമിനൽ സ്വഭാവം പ്രകടിപ്പിച്ച മറ്റു പല പ്രതികളെയും ഇതിനോടകം അറസ്റ്റ് ചെയ്തു. അന്നൊന്നും യൂത്ത് കോൺഗ്രസിന് പ്രതിഷേധമുണ്ടായിരുന്നില്ല. എന്നാൽ ആ ആക്രമണത്തിന് നേതൃത്വം നൽകിയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് ഇപ്പോൾ ചിലർ പരാതിപ്പെടുന്നത്. എന്നാൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ മാതാവ് തന്നെ പറയുന്നു, രാവിലെ അഞ്ചു മണിക്ക് വീട്ടിലെത്തിയ പോലീസ് മണിക്കൂറുകൾ കാത്തുനിന്നു. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ജയിലിലേക്ക് യാത്രയാകുന്നതിന് വേണ്ടി സകലവിധ സന്നാഹങ്ങളോടും തയ്യാറെടുക്കുന്നത് വരെ പോലീസ് ക്ഷമയോടെ കാത്തുനിന്നു. ലോകത്തിലെ സകലമാന ചാനലുകളെയും വിളിച്ച് വിവരമറിയിച്ച് അവർ വരുന്നതുവരെ തന്റെ ജയിൽ യാത്ര വൈകിപ്പിച്ച യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് പോലീസ് കാവൽ നിന്നു. മറ്റൊരിക്കലും ഇത്തരത്തിലുള്ള കേസുകളിലെ പ്രതികൾക്ക് ലഭിച്ചിട്ടില്ലാത്ത ഔദാര്യമാണ്, ഉദാര സമീപനമാണ് കേരള പോലീസ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനോട് കാണിച്ചത്. കോടതി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു. പക്ഷെ മാതൃഭൂമിക്കും മനോരമയ്ക്കും സഹിക്കുന്നില്ല. മാതൃഭൂമി മുഖപ്രസംഗം എഴുതി. മനോരമ തുടർച്ചയായി ഈ വിഷയം പ്രധാന സമയ ചർച്ചയാക്കി. ഇത് കണ്ടാൽ തോന്നുക ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് സമരത്തിന് നേതൃത്വം കൊടുത്ത് അക്രമമായി മാറുമ്പോൾ അതിന് നേതൃത്വം കൊടുത്തവരെ അറസ്റ്റ് ചെയ്യുക എന്നാണ്. ഒരക്രമവും ഇല്ലാതെ തന്നെ രാഷ്ട്രീയ വിരോധം കൊണ്ട് എത്രയോ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ, എസ് എഫ് ഐ പ്രവർത്തകരെ കേരളത്തിൽ ഇതിനോടകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചിട്ടുണ്ട്. പാതിരാത്രി വീട് വളഞ്ഞ് വസ്ത്രം മാറാൻ പോലും അനുവദിക്കാതെ ബലം പ്രയോഗിച്ച് ഇടിവണ്ടിയിൽ കയറ്റി മർദ്ദിച്ച് അവശരാക്കിയിട്ടുണ്ട്. അന്നൊക്കെ കാശിക്ക് പോയവരായിരുന്നു കേരളത്തിലെ മാധ്യമ മക്കൾ. അവർക്ക് ഇപ്പോഴാണ് ബോധമുണ്ടായത്. ഇപ്പോഴാണ് അവർ അറസ്റ്റ് കേൾക്കുന്നത്. ഈ നേതാവിനെ കുറിച്ചാണെങ്കിൽ കൂടുതൽ പറയാതിരിക്കുന്നതാണ് ഭംഗി. പരപുച്ഛവും പരിഹാസവും താനൊഴികെ ലോകത്തിലുള്ളവരെയെല്ലാം പരിഹസിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഈ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മുൻപൊരിക്കൽ വിടുവായത്തരം പറയുന്നത് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്.
ഇവർ വിളിച്ചാലോ മറ്റാരെങ്കിലും വിളിച്ചാലോ എനിക്ക് നെഞ്ചുവേദന ഉണ്ടാകില്ല എന്ന് നെഞ്ചുറപ്പോടുകൂടി പറയുവാൻ കഴിയുന്ന ആർജവം.
തന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നാൽ നെഞ്ചുവേദന ഉണ്ടാവില്ല എന്നാണ് ഈ നേതാവ് പരിഹാസത്തോടെ പറയുന്നത്. എന്നാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ നെഞ്ചുവേദന മാത്രമല്ല, ശരീരത്തിലെ സകല അവയവങ്ങൾക്കും വേദനയാണെന്ന് പറഞ്ഞ് മെഡിക്കൽ റിപ്പോർട്ടാണ് കോടതിയിൽ ഹാജരാക്കിയത്. കോടതിയും ഉദാരപൂർവമായ സമീപനം സ്വീകരിച്ചു. വീണ്ടും വീണ്ടും വൈദ്യപരിശോധന നടത്താൻ ഉത്തരവിട്ടു. എല്ലാ പരിശോധനയിലും ഒരു തകരാറുമില്ല എന്ന് വിദഗ്ധ ഡോക്ടർമാർ വിലയിരുത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ജയിലിലേക്ക് പോകേണ്ടി വന്നു. അപഹാസ്യനായി സമരകേരളത്തിന്റെ മുൻപിൽ നാണം കെട്ട് ഇളിഭ്യനായി ജയിലിൽ പോകേണ്ടി വന്ന യൂത്ത് കോൺഗ്രസുകാരനെ തലയിലേറ്റി നടക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. അവർ ചോദിച്ചു തുടങ്ങുന്നു, വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യാമോ? സമരം ചെയ്ത് വീട്ടിൽ പോയി ഒളിച്ചാൽ പോലീസ് കാവൽ നിൽക്കണ്ടേ എന്ന് തോന്നും ഈ മാധ്യമ ചോദ്യം കേട്ടാൽ. എന്നാൽ ഒരാഴ്ച മുൻപാണ് ചാലക്കുടിയിൽ ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി, ഒരു വിദ്യാർത്ഥിനി, എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗം സാന്ദ്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. ആ അറസ്റ്റിനെ സംബന്ധിച്ച് സമൂഹത്തിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പാതിരാത്രി വീട് വളഞ്ഞാണ് അറസ്റ്റ്, ഗൗരവതരമായ വകുപ്പുകൾ ചാർത്തിയാണ് അറസ്റ്റ്. ആ പോലീസ് നടപടി വിമർശിക്കപ്പെടേണ്ടതാണ്. ഒരു പെൺകുട്ടി എന്ന പരിഗണന പോലീസ് കൊടുത്തിട്ടില്ല. കേരളത്തിൽ ഇതുവരെ ഇങ്ങനെ ഏതെങ്കിലും സമരസ്വഭാവമുള്ള കേസുകളിൽ പ്രതികളായ പെൺകുട്ടികളുടെ വീട് രാത്രിയിൽ വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത് കേട്ടിട്ടില്ല. പോലീസ് ഇത്തിരി കടന്നു തന്നെയുള്ള നിയമേതര നടപടി സ്വീകരിച്ചു എന്ന് വിമർശിക്കാവുന്ന ഒരു സന്ദർഭമാണ്. പക്ഷേ കേരളത്തിലെ ഒരു മാധ്യമത്തിനും അതൊരു പ്രശ്നമായി തോന്നിയതേയില്ല. വേണമെങ്കിൽ പോലീസിനെയും ആ വഴി ഗവൺമെന്റിനെയും കുറ്റപ്പെടുത്താമായിരുന്നിട്ടും എസ് എഫ് ഐക്കാരിയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്നതുകൊണ്ട് ഉള്ളിൽ ആനന്ദിക്കുന്ന നികൃഷ്ട മനസ്സാണ് കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ പ്രദർശിപ്പിച്ചത്. പതിനാല് ദിവസം ജയിലിൽ കിടന്നിട്ടും ഒരു തരിമ്പും തന്റെ ആത്മവിശ്വാസത്തിനും വിപ്ലവ വീര്യത്തിനും പോറലേൽക്കാതെ സാന്ദ്ര എന്ന മിടുക്കിയായ വിദ്യാർത്ഥി നേതാവ് താൻ വായിച്ച പുസ്തകക്കെട്ടുകളുമായി ജയിലിൽ നിന്നും പുറത്തേക്ക് ധീരയായി ആത്മവിശ്വാസത്തോടെ ശിരസുയർത്തി ഇറങ്ങി വരുന്ന ദൃശ്യം നവമാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. നട്ടെല്ലിന് വേദനയാണ്, ചികിത്സയാണ് എന്ന് കള്ളം പറഞ്ഞില്ല. പക്ഷാഘാതം എല്ലാ ദിവസവും രണ്ടു നേരം വരും എന്ന് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ പോയില്ല. തടവറകളെ ധീരമായി നേരിടുന്ന സമര പൈതൃകത്തിന്റെ വർത്തമാനകാല അവകാശിയാണ് താൻ എന്ന് തെളിയിക്കുകയായിരുന്നു ആ പെൺകുട്ടി. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ കൊടികെട്ടിയ നേതാക്കന്മാരും ആ നേതാക്കന്മാരെ തലയിൽ പേറാൻ ഒരു ജാള്യതയുമില്ലാത്ത മാധ്യമ മക്കളും ഈ പെൺകുട്ടിയെ കണ്ടു പഠിക്കട്ടെ. വ്യാവസായിക കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി കഴിഞ്ഞ ദിവസം ടോറസ് ഡൗൺ ടൗൺ പദ്ധതിയുടെ ഭാഗമായ നയാഗ്ര കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. മുപ്പതിനായിരം പേർക്കാണ് നേരിട്ട് ജോലി ലഭിക്കാൻ പോകുന്നത്. പതിനഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉള്ളതാണ് ഈ ബൃഹത് കെട്ടിടം. ഈ പദ്ധതിയെ തുടക്കം മുതൽ തന്നെ തുരങ്കം വയ്ക്കാൻ കേരള വിരുദ്ധ വികാരത്താൽ പ്രചോദിതരായ ഏഷ്യാനെറ്റ് മുൻപന്തിയിലുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് ഉൾപ്പെടെ കേരളത്തിന്റെ സകല ശത്രുക്കളുടെയും കുത്തിത്തിരിപ്പുകളെ അതിജീവിച്ച് പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്. കഴിഞ്ഞ ദിവസം കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. മുപ്പതിനായിരം പേർക്കാണ് ഒറ്റയടിക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കാൻ പോകുന്നത്. ഒന്നാം പേജിൽ വരേണ്ട ഈ വാർത്ത സൂക്ഷ്മദർശിനിയുടെ സഹായത്തോടെ ചില മാധ്യമങ്ങളിൽ നിന്ന് വായനക്കാർക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞേക്കും. ഇതും മാധ്യമപ്രവർത്തനത്തിന്റെ വർത്തമാനകാല മുഖമാണ്.